സംസ്ഥാനത്ത് ക്ഷേമ ആനുകൂല്യങ്ങളുടെ വിതരണത്തിൽ വൻ പ്രതിസന്ധിയാണ് ഇപ്പോഴുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നാല് മാസത്തിലേത് കുടിശ്ശിക ആയിരിക്കുകയാണ്. ബജറ്റിന് മുന്നോടിയായി തന്നെ പെൻഷൻ തുക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യുന്നതിന് സർക്കാർ പരിശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. തൊള്ളായിരം കോടി രൂപയുടെ വായ്പയാണ് ജനുവരി ഒൻപതിന് സംസ്ഥാനം എടുക്കുന്നത്. ഇതിനു പുറമെ ജനുവരി, ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ, ശമ്പളം, ക്ഷേമ പെൻഷൻ, മറ്റ് പദ്ധതി ആനുകൂല്യങ്ങൾ, ദൈനംദിന ചെലവുകൾ എന്നിവയുടെ നടത്തിപ്പിനും വിതരണത്തിനുമായി പതിനായിരം കോടി രൂപ കൂടി കണ്ടെത്തണം. ഇതിനായി സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകിയെങ്കിലും കേന്ദ്രം ഇതുവരെ അനുകൂല നിലപാട് സ്വീകരിക്കാത്തത് കേരളത്തിന് വൻ തിരിച്ചടിയാകും. അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നടപ്പു വർഷത്തെ പദ്ധതി ചെലവ് വെട്ടിച്ചുരുക്കുമെന്നുള്ള സൂചന കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. നടപ്പു വർഷത്തെ പദ്ധതി ചെലവ് പോലും അമ്പത് ശതമാനം എടുത്തിട്ടേയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ പദ്ധതികൾക്ക് പണം കണ്ടെത്തുക പ്രയാസമാണ്. വായ്പയെടുക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണവുമുണ്ട്. പുതിയ ബജറ്റിലും സാമ്പത്തിക പ്രതിസന്ധി നിഴലിക്കും. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി രണ്ടിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിക്കും. വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പുതിയ മാർഗങ്ങൾ തേടേണ്ടി വരും. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമാകുമെന്നത് ഉറപ്പില്ല. ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ്. ഇത്തവണ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിന് കിട്ടുന്ന നികുതി വിഹിതവും സാമ്പത്തിക സഹായവും അറിഞ്ഞ ശേഷം പുതിയ ബജറ്റിൽ കേരളം തീരുമാനമെടുക്കും. നിലവിൽ നാല് മാസത്തിലെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ശമ്പളം പരിഷ്കരിച്ച വകയിലും മറ്റും വൻ കുടിശ്ശികയാണുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നതിനായി പെട്രോളിനും മദ്യത്തിനും സെസ് ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ബജറ്റിൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ കൂട്ടുകയോ പുതിയവ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടുമില്ല. കഴിഞ്ഞ വർഷത്തെ രീതി തന്നെ ഇത്തവണയും പിണറായി സർക്കാരിന് തുടരേണ്ടി വരുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാർ ഇന്ധനത്തിന് വില കുറച്ചപ്പോൾ വില താഴ്ത്താൻ തയ്യാറാകാത്ത സംസ്ഥാന സർക്കാർ ലിറ്ററിന് രണ്ട് രൂപ സെസ് ചുമത്തിയതും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ബജറ്റിലാണ്. പെട്ടെന്ന് മാറാത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ് കേരളം. വിവിധ മേഖലകളിലെ കുടിശ്ശിക വിതരണത്തിന് കേന്ദ്രം കനിഞ്ഞില്ലെങ്കിൽ സഹകരണ ബാങ്കുകളെ സമീപിക്കുവാനാണ് സംസ്ഥാന സർക്കാർ നീക്കം. അതിനുശേഷമായിരിക്കും ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ തീയതി സംബന്ധിച്ച തീരുമാനം അറിയിക്കുക.